ജലക്ഷാമം രൂക്ഷമായതോടെ കർണാടകയിലെ ഉഡുപ്പിയിൽ വാട്ടർ റേഷനിംഗ് ഏർപ്പെടുത്തി. വാട്ടർ റേഷനിംഗ് ഏർപ്പെടുത്തുന്ന കർണാടകയിലെ രണ്ടാമത്തെ നഗരമാണ് ഉഡുപ്പി. നേരത്തെ മംഗളൂരുവിലും വാട്ടർ റേഷനിംഗ് ഏർപ്പെടുത്തിയിരുന്നു. ബുധനാഴ്ച മുതൽ റേഷനിംഗ് സംവിധാനം പ്രാബല്യത്തിൽ വരുമെന്ന് Udupi City Municipal Corporation Commissioner Rayappa പിടിഐയോട് പറഞ്ഞു. റിസർവോയറിലെ ജലനിരപ്പ് ഉയരുന്നതുവരെ റേഷനിംഗ് തുടരുമെന്നും അദ്ദേഹം അറിയിച്ചു. ബാജെ പ്രദേശത്ത് സ്വർണ നദിക്ക് കുറുകെ നിർമ്മിച്ച ഡാമിലെ ജലമാണ് ഉഡുപ്പി നഗരത്തിന്റെ പ്രധാന ജലസ്രോതസ്. 6.3 മീറ്റർ ജലനിരപ്പ് ശേഷിയുള്ള ഡാമിൽ ഇപ്പോൾ 3.25 മീറ്റർ വരെയാണ് ജലമുള്ളത്. റിസർവോയറിൽ ജലമുയരുന്നതനുസരിച്ച് വാട്ടർ റേഷനിംഗ് നയത്തിൽ ഇളവുകൾ പ്രഖ്യാപിക്കുന്നതിനെപ്പറ്റി അവലോകനം നടത്തുമെന്ന് അധികൃതർ പറഞ്ഞു. തുമ്പയിലെ നേത്രാവതി നദിക്ക് കുറുകെ നിർമ്മിച്ച റിസർവോയറിലെ ജലനിരപ്പ് താഴ്ന്നതിനെ തുടർന്നാണ് ബംഗളൂരുവിൽ വാട്ടർ റേഷനിംഗ് ഏർപ്പെടുത്തിയത്. ശനിയാഴ്ചയാണ് ബംഗളൂരുവിൽ വാട്ടർ റേഷനിംഗ് പ്രാബല്യത്തിൽ വന്നത്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.